പൈതൃകമായി പകർന്നു കിട്ടിയ സംഗീതത്തെ നിത്യസാധന കൊണ്ട് പ്രോജ്വലിപ്പിച്ച ഹരിശങ്കർ പഞ്ചരത്നങ്ങളിൽ ഒരാളാണ്.
നമസ്തേ, എൻ്റെ പേര് ഹരിശങ്കർ.
കാമ്പോജി രാഗത്തിന്റെ പ്രിയ തോഴനായ ഈ പതിനാലുകാരന്റെ കുടുംബവിശേഷങ്ങളിലേക്കും അനുഗ്രഹീതരായ നിരവധി സംഗീതജ്ഞർക്ക് ജന്മം നൽകിയ മേടയിൽ വീട്ടിലേക്കും നമുക്ക് കടന്നു ചെല്ലാം.
ഇതാണ് എൻ്റെ വീട്, വരൂ. ഇതാണ് എൻ്റെ അച്ഛൻ, പേര് ആലപ്പുഴ ശ്രീകുമാർ. സ്വാതിതിരുനാൾ സംഗീത കോളേജിലെ ഇപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി വർക്ക് ചെയ്യുന്നു. അച്ഛൻ എന്നെ കഴിഞ്ഞ ഒരു ഒരുപാട് റൗണ്ടിൽ അച്ഛനും അമ്മൂമ്മയാണ് പഠിപ്പിച്ചത്. ഇതെൻ്റെ അനിയൻ കുഞ്ഞുമാവാന്ന് വീട്ടിൽ വിളിക്കും, ഉണ്ണിക്കുട്ടനെന്നും ചിലവർ വിളിക്കും. എന്നെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
പ്രവൃത്തിയായിരുന്നു.
പ്രവൃത്തിയായിരുന്നാണ് വേറൊരു പേര്. അതായത് സാധാരണ നമ്മൾ ചെയ്യാത്ത ഓരോ കാര്യങ്ങൾ, ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെയാണ് വീട്ടിൽ വളരെ ശ്രദ്ധിച്ച് ചെയ്യും. അപ്പോൾ ഇന്ന സാധനം ഇല്ലെങ്കിൽ ഇന്ന സാധനം ഇല്ല എന്നൊക്കെ തുറന്ന് പെട്ടെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ എന്നെ വളരെ രാഗരത്നത്തിൽ പോയതിന് ശേഷം വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണ് കുഞ്ഞുവാവ. ഇതെൻ്റെ അമ്മ, പേര് കമലാലക്ഷ്മി. ഇനി ഈ വീട്ടിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. അതെൻ്റെ അമ്മുമ്മയാണ്. അമ്മുമ്മേ, നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ ഇപ്പം മനസ്സിലായി കാണും ആരാണെന്നും. അപ്പം ഞാൻ പ്രത്യേകിച്ച് ഇനിയും പേരോ അല്ലെങ്കിൽ ആളെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമേ ഇല്ല. എങ്കിലും പേര് ഓമനക്കുട്ടി. എന്നെ എൻ്റെ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്യുന്നതും എന്നെ പഠിപ്പിച്ച് തെറ്റുകളൊക്കെ തിരുത്തുന്നതും അച്ഛനും അമ്മുമ്മയാണ്. വളരെ സപ്പോർട്ടാണ് ഇവർ തരുന്നത് പാട്ടിൽ. പാട്ട് കൂടാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അനിയനും അമ്മയുമാണ് നോക്കുന്നത്.
രാഗരത്നം എന്ന പരിപാടിയിൽ ഹരിശങ്കറിനെ ഇത്രയും വരെ എത്താൻ പറ്റിയത് വലിയ മഹാകാര്യമായിട്ട് തന്നെ കരുതുന്നു. വീട്ടിൽ പഠിത്തത്തിലാണെങ്കിലും പാട്ടിലാണെങ്കിലും ഞാനും ഹരിശങ്കറിൻ്റെ അമ്മുമ്മ, അമ്മ, പിന്നെ ബാക്കി ഒത്തിരി സപ്പോർട്ടുകളുണ്ട്. ഒത്തിരി പേര്, ധാരാളം പേര് പല സഹായത്തിനായിട്ടും. അപ്പോൾ എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ടോടു കൂടിയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബജീവിതത്തിൽ ഒരു അച്ഛൻ്റെ അമ്മയുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത് കുട്ടികളാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതിനേക്കാൾ ഉപരി മറ്റുള്ളവരത് എന്നോട് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്. രണ്ട് കുട്ടികളെ ഇങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ ഒരു ജന്മമായിട്ട് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്.
ശങ്കറിനെ കുറിച്ച് വീട്ടിലെ കാര്യം പറയുകയാണെങ്കിൽ ഹരിശങ്കറാണെങ്കിലും ഇളയ മോൻ രവിശങ്കറാണെങ്കിലും അവരെ ഇരുത്തിക്കൊണ്ട് പറയാൻ പാടില്ലാത്തതാണ്. നല്ല കുഞ്ഞുങ്ങളാണ്. പിന്നെ ഒരമ്മയെന്ന് ഉള്ള നിലയിൽ അവരുടെ സ്വഭാവത്തിലും അവരുടെ കഴിവിലും ഞാൻ അത്യധികം സന്തോഷിക്കുന്നു. ഇളയാളാണ് ഡ്രസ്സിൽ കൂടുതൽ താല്പര്യമൊക്കെ കാണിക്കുന്നത്. മൂത്തയാൾക്ക് സജഷൻസൊക്കെ കൊടുക്കുന്നത് അതിട് ഇതിട് ചേട്ടൻ അതിട്ടാൽ നന്നായിരിക്കും ഇതിട്ടാൽ നന്നായിരിക്കും എന്നൊക്കെ പറയുന്നത് അനിയനാണ്. പിന്നെ ആഹാര കാര്യത്തിൽ മുമ്പൻ ചേട്ടൻ തന്നെയാണ്. ആഹാരപ്രിയനാണ് ഹരി. ഹരിക്ക് പിന്നെ എല്ലാത്തരം ഭക്ഷണങ്ങളും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നോൺ വെജൊക്കെ ഇഷ്ടമാണ്. രവിശങ്കർ എന്നുള്ള കുഞ്ഞുവാവയും രണ്ടുപേരും തമ്മിൽ സാമാന്യം നല്ല രീതിയിൽ തന്നെ വീട്ടിൽ ഫൈറ്റ് നടക്കാറുണ്ട്. എന്നിരുന്നാലും വളരെ സ്നേഹമാണ് ചേട്ടൻ അനിയനോടും അനിയൻ ചേട്ടനോടും. രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യത്തിലും സഹായം ചെയ്യാറുമുണ്ട്. അവർക്ക് പിന്നെ കിട്ടിയിരിക്കുന്ന സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ സ്റ്റുഡൻസ് ആണെങ്കിലും എൻ്റെ പിന്നെ ഭർത്താവിൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിലും ഭർത്താവിൻ്റെ ബന്ധുജനങ്ങളാണെങ്കിലും തന്നെ അവനെ ഇത്രമാത്രം സ്നേഹിക്കുന്നു, ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറയാൻ. അതുകൂടാതെ എൻ്റെ അമ്മാവൻ ശ്രീ mg radhakrishnan, പേരെടുത്ത് പറയുന്ന പറയുന്നതിൽ അർത്ഥമില്ല എങ്കിലും പറഞ്ഞു പോവുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ മക്കളായ രാജകൃഷ്ണൻ, കാർത്തിക ഇവരെല്ലാം കൊച്ചിലേ തൊട്ട് തന്നെ അവന് വളരെയധികം എന്താ അവൻ്റെ കഴിവുകൾ കണ്ടെത്തിയിരുന്നു. എൻ്റെ അമ്മായി ശ്രീമതി പത്മജ രാധാകൃഷ്ണൻ, പിന്നെ എൻ്റെ അച്ഛൻ, അവനിലുള്ള കഴിവുകൾ വളർത്തിയെടുക്കാനൊക്കെ ഇവരെല്ലാവരും വളരെയധികം പിന്നെ എന്താ പറയേണ്ടത് അവന് മുതൽക്കൂട്ട് ഈ അവൻ്റെ കഴിവുകൾക്കായിട്ടുള്ള പ്രചോദനം നൽകിയിട്ടുണ്ടെന്ന് വേണം പറയാൻ.